നമ്മുടെ കന്യാകുമാരി ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ലൈക്കും ഷെയറും ചെയ്തോളൂ. നമ്മൾ രാത്രി വന്ന് റൂം എടുത്തിട്ട് ഫ്രഷ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെളുപ്പിനെ എഴുന്നേറ്റ് സൂര്യോദയം കാണാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ കാണുന്നത് ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാർ ഇപ്പം തന്നെ ജോലിക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഷോപ്പുകളൊക്കെ ഓപ്പൺ ആണ്. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് അഫോർഡബിൾ അല്ല എന്ന് തോന്നിയത് ഫുഡ് മാത്രമാണ്. ഭയങ്കര റേറ്റ് ആയിരുന്നു. നൂറ്റി ഇരുപത് രൂപയാണ് സാധാ ഒരു ഊണിന്. മസാല ദോശയ്ക്ക് നൂറ്റി അറുപത് രൂപയായിരുന്നു. അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. ആ ഒരു കാര്യം ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങൾക്കും ഇവിടെ ഭയങ്കര വിലക്കുറവാണ്. ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ മൂന്ന് ബാഗ് വാങ്ങിയിട്ടുണ്ട്. നൂറ്റി അമ്പത് രൂപയുടെ നമുക്ക് സൈഡ് ബാഗായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരെണ്ണമുണ്ട്. അല്ലാതെ നമുക്ക് കുട്ടികളുടെ മറ്റേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ക്യാരി ചെയ്യാൻ പറ്റിയ ബാഗ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ ഉദയം കാണാൻ വേണ്ടി വന്നേക്കുവാണ്. ആദ്യം നമ്മൾ നിന്ന സ്പോട്ടിൽ നിന്ന് കുറച്ചുകൂടി മാറിയിട്ട് കടലിൻ്റെ നടുക്കിലേക്ക് നടക്കാൻ പാകത്തിന് ഒരു പാത ഉണ്ടായിരുന്നു. അപ്പം അതിലൂടെ നടക്കുവാണ്. അപ്പം അവിടെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പാറകൾ മാത്രം ഇട്ടിട്ട് നടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതിലൂടെ നമ്മൾ നടന്നു പോവാണ്. ഇപ്പോൾ കന്യാകുമാരിയിൽ വന്നു കഴിഞ്ഞാൽ മിസ്സ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ഇതാണ്, നമ്മൾ സൂര്യോദയം വന്ന് കണ്ടിരിക്കണം. കാരണം അത്രയ്ക്ക് അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. ഞങ്ങളവിടെ കുറേ നേരം നിന്നു. നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത് തന്നെ അഞ്ചു മണിയായപ്പോഴായിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് അഞ്ചേ മുക്കാലിനാണ് സൂര്യോദയം. പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കാണാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചത്. എന്നിട്ടും മഴ ഉണ്ടായിട്ടും ഞങ്ങൾ ഇത് കാണണം എന്നുള്ള ഒറ്റ വാശിക്ക് തന്നെ ഇറങ്ങുവാണ്. അങ്ങനെ നമ്മൾ വന്നു. അപ്പോഴേക്കും മഴയൊക്കെ കുറഞ്ഞു. അങ്ങനെ ഞാൻ നടക്കുമ്പോഴാണ് കേട്ടോ ഫ്രണ്ടിൽ ഒരു ഫോട്ടോഗ്രാഫറെ കണ്ട. പിന്നെ പുള്ളിയുടെ പുറകെ ഓടി നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴേക്കും ചെറിയ മുട്ട് പോലെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എൻഡ് പോയിന്റിൽ വന്നിട്ട് നമ്മൾ ആ പുള്ളിനോട് ഇങ്ങനെ സംസാരിച്ച് നമുക്ക് ഫോട്ടോ എടുക്കണം. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സി ഒരു ഫോട്ടോയ്ക്ക് നൂറ് രൂപയാണ് അവർ പറയുന്നത്. അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളോട് പോസ് ചെയ്യാൻ പറഞ്ഞ പുള്ളി ഞങ്ങളങ്ങ് വിടുവാണ് കേട്ടോ. ഈ കരിങ്കല്ല് കെട്ടിയിട്ടുണ്ട്, അതിലൂടെ വേണമല്ലോ ഇങ്ങനെ നടന്നു വരാൻ. മഴയായതുകൊണ്ട് നല്ലോണം വഴുക്കലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മിച്ചൊന്നും വന്നിട്ടില്ല. ഉമ്മിച്ചി നടക്കത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞാനും സഹലും നജിക്കയാണ് ആദ്യം ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും പിക്സ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി അപ്പുറത്തേക്ക് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആജിയൊക്കെ വന്നത്. ഈ ഒരു ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ സൂര്യനെ കൊണ്ടുപോകണോ, സ്കൂൾ തുറക്കുമ്പോൾ തുറന്നു വിടണം എന്നൊക്കെ കുറേ കമൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫുൾ സൂര്യനെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഈ ഒരു വ്യൂ ഒരിക്കലും മിസ്സ് ചെയ്യാൻ പാടില്ലാത്ത വ്യൂ ആണ്. അപ്പോൾ ഇവിടെ വരുന്നവരെന്തായാലും ഇത് കണ്ടിരിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സിൽ കുറച്ച് വെള്ളമൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും സീറക്കുട്ടിയും പോയി ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ടാട്ടോ ഫുഡ് കഴിക്കാനിരുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരെ ഏകദേശം തീർന്നിട്ടുണ്ട്. നമ്മുടെ ഫുഡ് വന്നിട്ട് പോലും ഇല്ല.
അപ്പോൾ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് മസാല ദോശക്ക് നൂറ്റി അറുപത് രൂപയാണ്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്ന് ഫ്രഷ് ആയിട്ട് വിവേകാനന്ദ പാറയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ചെയ്ത വലിയൊരു അബദ്ധമായിരുന്നു. നമ്മൾ സൂര്യോദയം കാണാൻ വേണ്ടി പോയപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിൽ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു അതേ ക്യൂ ഉണ്ട്, ഉച്ചയാകുമ്പോഴേക്കും ഈ ക്യൂ ഒക്കെ മാറും, അപ്പം നമുക്ക് കാണാം, സ്വസ്ഥമായിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷെ അത് ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു. കാരണം നിങ്ങൾ ഈ കാണുന്ന ചെറിയ ക്യൂ അല്ല, അകത്തേക്കുള്ള ക്യൂ. അകത്തേക്കായിരുന്നു ഒരു മഹാലോകം തന്നെ. ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് ക്യൂ ഉണ്ട്, താഴത്തേക്ക് ക്യൂ ഉണ്ട്, കയറുന്നിടത്ത് ക്യൂ ഉണ്ട്. ഏകദേശം രണ്ടര മണിക്കൂർ എടുത്തിട്ടാണ് നമുക്ക് ആ ബോട്ടിൻ്റെ അടുത്ത് വരെ എത്താൻ പറ്റിയത് ഗായ്സ്. അങ്ങനെ പലരും സ്പ്ലിറ്റായി പോയിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഇങ്ങനെ സൈഡിൽ നിന്ന് കൂത്തലടിക്കുമ്പം കുറേ പേര് ഇടക്കിട്ട് കയറൊക്കെ ചെയ്തു. ഇതേ ആ ക്യൂ തീർന്നിട്ടില്ല, താഴത്തേക്ക് ക്യൂ ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറിയാലും ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ വിവേകാനന്ദ പാറ കാണാൻ പോകുന്നവർ വെളുപ്പിനെ തന്നെ സൂര്യോദയമൊക്കെ കണ്ട് വന്ന് ഉടനെ തന്നെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പോയി കാണാൻ പറ്റും. അതല്ലെങ്കിൽ ഇതുപോലെ രണ്ടര മണിക്കൂറൊക്കെ നിന്നിട്ട് വേണം കാണാൻ. ഈ ഒരു കാരണം കൊണ്ട് മാത്രം നമുക്ക് പല സ്പോട്ടുകളിലും പോകാൻ പറ്റിയില്ല. കാരണം ഫുൾ ടൈം ഇവിടെ സ്പെൻഡായി. നമുക്ക് നാളെ ജോലിക്ക് കയറേണ്ടവരുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടി സ്പെൻഡ് ചെയ്യാൻ ടൈമില്ല. അങ്ങനെ നമ്മൾ ക്യൂവിൽ നിന്ന് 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 ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ ദേ ബോട്ടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അങ്ങനെ അവരത് ഓപ്പൺ ചെയ്തു. അങ്ങനെ നൂറ് പേരാട്ടെ, നൂറ് പേരോ ആയിരം പേരോ അങ്ങനെ എത്രയോ പേരെ കയറുള്ളൂ. അവരെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് അവർ വെക്കും. അങ്ങനെ പിന്നെ തുറന്നു തരാം. അങ്ങനെയായിരുന്നു. ദേ വിവേകാനന്ദ പാറയാണ് ആ കാണുന്ന രണ്ട് സ്പോട്ടുകളിൽ. ഇവിടെ വിവേകാനന്ദ മണ്ഡപമുണ്ട്, അതുപോലെ ശ്രീപാദ മണ്ഡപം, അങ്ങനെ രണ്ട് പ്രധാന ഭാഗങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ തുറന്നു വിട്ടപ്പോൾ തന്നെ നല്ല ഇടി ഉണ്ടാക്കിയിട്ടാട്ടോ പോകുന്നത്. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇപ്പൊ രണ്ട് പാറകളിൽ ഒരു പാറയിലേക്ക് എൻട്രി ഇല്ല. പണ്ട് നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതൊരു പ്രതിമയാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എപ്പോഴും ഓം എന്ന് കേൾക്കുമായിരുന്നു കേട്ടോ. അപ്പം ടെൻത്തിൽ ഞങ്ങളുടെ ട്രിപ്പ് ഇങ്ങനെ കന്യാകുമാരിയിലേക്കായിരുന്നു. ഞാനും എൻ്റെ സൗമ്യയും ഞങ്ങൾ ബെസ്റ്റീസ് ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് സ്വീറ്റ് മെമ്മറീസ് ഉള്ളൊരു പ്ലേസ് ആണിത്. ഞങ്ങൾ ഗേൾസ് ഓൺലി സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ഞങ്ങൾക്ക് പെയറായിട്ട് ഞങ്ങളുടെ ടീച്ചേഴ്സിനെയൊക്കെ നമ്മൾ ഈ സമയത്ത് ശരിക്കും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു പാറയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവേകാനന്ദ സ്വാമികൾ കടൽ നീന്തിയിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഡേറ്റിൽ ഇവിടെ ധ്യാനിച്ചിരുന്നതായിട്ടാണ് ഐതിഹ്യം. ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അതുപോലെ തന്നെ അറബിക്കടൽ എന്നീ മൂന്ന് മഹാസമുദ്രങ്ങൾ ചേരുന്നിടത്താണ് ഈ ഒരു പാറ. അതാണ് ഇതിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി. അപ്പം നമ്മൾ ഈ കയറി നിൽക്കുന്ന ഭാഗം റെസ്റ്റ് ഹോമാണ് കേട്ടോ. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് നമ്മൾ കയറി നിന്നതാണ്. അപ്പം അതിന്റെ ചരിത്രവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞാനത് കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. നമ്മൾ അവിടെ നിന്ന് വായിച്ചതാണ് ഈ ബംഗാൾ ഉൾക്കടലിൻ്റെയൊക്കെ കാര്യം. അങ്ങനെ കുറച്ച് മഴ മാറിയപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി കുറേ സ്റ്റെപ്പ് കയറാനുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ ടാസ്ക്. നമ്മളിപ്പം നിൽക്കുന്നത് ശ്രീപാദ മണ്ഡപത്തിലാണ്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോസ് എടുക്കാനൊന്നും അനുമതിയില്ല. അപ്പം ഞാൻ എന്നാലും കോയിൻസ് ഇടുന്ന ഭാഗം കാണിച്ചു തരാം. ദാ കാണുന്ന സ്പോട്ടിലാണ് കോയിൻ ഇട്ടിട്ട് പലരും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. അപ്പം നമ്മൾ വീഡിയോസ് ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ സ്കിപ്പ് ചെയ്തു. നമ്മളതിലെ കുറച്ച് കറങ്ങി പിന്നെ ദേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വിവേകാനന്ദ മണ്ഡപത്തിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ പുറത്ത് നല്ല മഴയാണ്, പക്ഷെ ഇവിടുത്തെ വ്യൂസ് അടിപൊളി വ്യൂസാണ്. നമ്മൾ കുറേ നേരം അവിടേക്ക് ഇരുന്നു. അതിൻ്റെ അകത്ത് തന്നെ അദ്ദേഹത്തിന് ഒരു സ്റ്റാച്ചു ചെയ്തിട്ടുണ്ട്, വലിയൊരു സ്റ്റാച്ചു ആണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പലരും വീഡിയോസ് എടുക്കുന്ന കണ്ടിട്ട് നമ്മൾ എടുത്തതാണ് കേട്ടോ. അല്ലാതെ നമ്മളോട് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ ആരും ഒന്നുമില്ല. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ അതിൽ കാണത്തക്ക ഒന്നുമില്ല. അപ്പുറത്തെ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു സ്ഥലം ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുവാണ്, അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. അവിടെയാണ് ശരിക്കും നല്ല രസം. എന്ന് വെച്ചാൽ ഓം എന്ന് കേൾക്കുന്നതും ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടേക്ക് ഇരുന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ കാലിന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് തെന്നിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് നടക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് താഴെ വന്ന് കുറേ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ സിംഗിൾ ഫോട്ടോസ് എടുത്തു, ഫാമിലി പിക്സ് എടുത്തു, പിന്നെ സാർക്കുട്ടിയുടെ കുറേ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പലരും പല സ്ഥലത്തേക്ക് സ്പ്ലിറ്റായി പോയി. പിന്നെ ഓരോന്നുങ്ങളെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നിട്ടാണ് ഫോട്ടോസ് എടുത്തത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുവാണ്. അപ്പോൾ അത്ര തന്നെ ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ ക്യൂവും കാര്യങ്ങളൊക്കെ തിരിച്ചു വരുമ്പോഴും ഉണ്ടായിരുന്നു. രണ്ട് ബോട്ടാണ് സർവീസിലുണ്ടായിരുന്നത്. അതിലൊരെണ്ണം പോയി തിരിച്ച് വന്നിട്ട് വേണം നമുക്ക് പോകാൻ. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചുഴലിക്കാറ്റ് പോലെ വന്നതുകൊണ്ട് ബോട്ട് സർവീസൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ടൈം ലാഗായി. നമ്മൾ റൂമിൽ വന്ന് റൂം വെക്കേറ്റ് ചെയ്തു, ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോരാണ്. ഇപ്പോൾ സമയം വൈകുന്നേരം മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ വേറെ എങ്ങും കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ വരുന്നവർ ഇങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ സൂര്യോദയം കണ്ട ഉടനെ വന്നിട്ട് വിവേകാനന്ദ പാറയിലേക്ക് പോവുക. പിന്നെ നമ്മൾ കുറേ ദൂരം വന്ന് കൊല്ലത്തെത്തിയപ്പോൾ ഏഴര എട്ടേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ റിട്ടേൺ പോന്നു. ഇത് പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഫുൾ ഇരുട്ടിൽ നല്ല വ്യൂ തോന്നിയതുകൊണ്ട് കുറച്ച് വീഡിയോസ് ചുമ്മാ എടുത്തതാണ്. അപ്പോഴേക്കും സാറുകുട്ടിക്ക് വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വന്നിട്ടുണ്ട്, അവൾ കിടപ്പായിട്ടുണ്ട്. എന്നാലും നമ്മുടെ യാത്രയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.